കുട്ടികൾക്ക് വേണ്ടി സ്വാദിഷ്ടമായ ഒരു പോത്ത് ബിരിയാണി തയ്യാറാക്കിയാലോ? എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതിനു വേണ്ട ചേരുവകൾ പരിചയപ്പെടാം. സവാള ചോപ്പ് ചെയ്തത്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, നാരങ്ങാ നീര്, മല്ലിയില, തക്കാളി, ബിരിയാണിയുടെ മസാല, ഉണക്കമുന്തിരി, കശുവണ്ടി, ഏലക്ക, പിന്നെ അതിനാവശ്യമായ സൺഫ്ലവർ ഓയിൽ, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, കുറച്ച് മുളക്, ശേഷം ഉപ്പ്, മഞ്ഞപ്പൊടി, meat masala, chilli powder, masala, garam masala, മല്ലിപ്പൊടി, പിന്നെ 1/2 കിലോ പോത്തിറച്ചി. ഇവിടെ ഞാൻ 3 കപ്പ് ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. ശേഷം കുറച്ച് നെയ്യ്. അടിപൊളി ഒരു പോത്ത് ബിരിയാണി നമുക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി എന്നിവ ചോപ്പ് ചെയ്തെടുക്കാം. ഇവയെല്ലാം നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന പോത്ത് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ഇടാം. ഞാനിവിടെ 6 ലിറ്ററിന്റെ കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് ബിരിയാണിയും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. 3 സ്പൂൺ ബീഫ് മസാല നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മാത്രം, അവരവരുടെ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം 2.5 സ്പൂൺ നമുക്കൊരു ശേഷം മുളക് പൊടി, ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങ നീര് 1 സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇറച്ചിക്ക് മാർദ്ദവം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെയ്ത് വെച്ചതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇവയെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എല്ലാ ചേരുവകളും ചേർത്ത പോത്തിറച്ചി നമ്മൾ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അത് റെസ്റ്റ് ചെയ്യുന്ന സമയം നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെയുണ്ട്, അത് ചെയ്തിട്ട് വരാം. ചൂടായ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ശേഷം കഴുകി വെച്ചിരിക്കുന്ന കശുവണ്ടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളറ് ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണക്കമുന്തിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കശുവണ്ടിയും ഉണക്കമുന്തിരിയും നമ്മൾ നേരത്തെ ചെയ്ത ആ എണ്ണയിൽ തന്നെ നമ്മൾ മസാല കൂട്ടിയിട്ട് നല്ലവണ്ണം അതിന്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലവണ്ണം അതിനെ എണ്ണയിൽ ആഡ് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം സവാള നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞു. ശേഷം നമുക്ക് അതിൻ്റെ അകത്ത് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്തതിന് ശേഷം നന്നായി വഴറ്റി എടുക്കാം. നമ്മുടെ ബിരിയാണി മസാല, സവാള, തക്കാളി എന്നിവ ഈ ഒരു പരുവത്തിന് നന്നായി വഴണ്ടതിന് ശേഷം നമുക്കിത് മാറ്റിവെക്കാം. നമ്മളിവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്ന പോത്തിറച്ചി നമ്മൾ വേവിക്കാൻ പോവുകയാണ്. 1 മണിക്കൂർ റെസ്റ്റിങ്ങിന് ശേഷമാണ് നമ്മൾ വേവിക്കാൻ പോകുന്നത്. അതിലേക്കായി കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതിയാവും. വെള്ളം ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം മതിയാവും. ശേഷം നമുക്ക് സ്റ്റീം ഒരു 4-5 സ്റ്റീമിന് ശേഷം അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് വെള്ളം കുറച്ച് ലഭിക്കുന്നതാണ്.
ഫുൾ ഫ്ലെയിമിൽ വെച്ച് 4ഓ 5ഓ സ്റ്റീം കയറ്റി നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. പോത്തിറച്ചി നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. നമുക്കിനി അത് കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് വെന്തു. നമ്മളത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ്. അരി വേവിക്കുന്നതിനായി നമുക്ക് ഈ വെള്ളം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായി കുക്കറിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയുടെ ആ മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോത്ത് നമുക്ക് ഇതിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഉള്ളിയുമായിട്ട് നമ്മുടെ പോത്തിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3 കപ്പ് ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിവിടെ 3 കപ്പ് വെള്ളമാണ് ആവശ്യമായി വരുന്നത്. ഒരു കപ്പ് അരിക്ക് 1 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് ഞാനിവിടെ ചേർക്കാനായിട്ട് പോകുന്നത്. ഇതിലേക്ക് നേരത്തെ പോത്ത് വേവിച്ച 1 ഗ്ലാസ് വെള്ളം ഞാനിവിടെ ഒഴിക്കുകയാണ്. ഇനി 2 ഗ്ലാസ് വെള്ളവും കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് ചൂട് വെള്ളവും കൂടി ചേർക്കുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന 3 കപ്പ് ബിരിയാണി അരി ചേർത്ത് കൊടുക്കാം. അരി നന്നായി നമുക്ക് തട്ടി നിരത്തിയതിന് ശേഷം അതിലേക്കായി നമുക്ക് നേരത്തെ ചെയ്തു വെച്ചിരിക്കുന്ന കശുവണ്ടിയും ഉണക്കമുന്തിരിയും ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം.
ശേഷം ഫുൾ ഫ്ലെയിമിൽ ഒരു സ്റ്റീം കേട്ടതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. സ്റ്റീം കേട്ടതിന് ശേഷം ഒരു 15 മിനിറ്റ് നമുക്ക് അതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 15 മിനിറ്റ് റെസ്റ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. പോത്ത് ബിരിയാണി റെഡിയായി. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് വയ്ക്കാം. നമ്മുടെ പോത്ത് ബിരിയാണി റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്കിത് സാലഡ്, പപ്പടം, അച്ചാറ് എന്നിവയുടെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്.